പോലീസിനെ പരിഹസിച്ച് പ്രയാഗ മാർട്ടിൻ. കഴിഞ്ഞ ദിവസമാണ് കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിനെ കൊച്ചിയിലെ കുണ്ടന്നൂരിലെ നക്ഷത്ര ഹോട്ടലിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരിമരുന്ന് ഇടപാട് നടത്തിയെന്ന കണ്ടെത്തലിന് പിന്നാലെയായിരുന്നു അറസ്റ്റ്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ സിനിമാ താരങ്ങളും ഓം പ്രകാശിന്റെ ഹോട്ടൽ മുറിയിലെത്തിയിരുന്നുവെന്നും ഹോട്ടലിൽ ലഹരി പാർട്ടി സംഘടിപ്പിച്ചിരുന്നുവെന്നും കണ്ടെത്തിയിരുന്നു. ഓം പ്രകാശിനെ കാണാനെത്തിയ സിനിമാ താരങ്ങളിൽ രണ്ടുപേർ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനുമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരടക്കം 20-ഓളം പേരാണ് ഓം പ്രകാശിന്റെ മുറിയിലെത്തിയത്. ഈ വാർത്ത വന്നതിന് പിന്നാലെ ഒരു ചിത്രം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുകയാണ് പ്രയാഗ. ഹഹഹ ഹുഹുഹു എന്നെല്ലാം എഴുതിയ ഒരു ഫ്രെയിം ചെയ്ത ബോർഡാണ് പ്രയാഗ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ പരിഹസിച്ചാണ് നടിയുടെ ഇൻസ്റ്റാ സ്റ്റോറിയെന്ന് ആരാധകരുടെ വിലയിരുത്തൽ. സാഗർ ഏലിയാസ് ജാക്കി എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടാണ് പ്രയാഗയുടെ അരങ്ങേറ്റം. 2016-ൽ ഒരു മുറൈ വന്ന് പാർത്താ എന്ന മലയാള സിനിമയിൽ പ്രയാഗ നായികയായി. കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, ഫുക്രി, പോക്കിരി സൈമൺ, രാമലീല, ഒരു പഴയ ബോംബ് കഥ, ഉൾട്ട, ഭൂമിയിലെ മനോഹര സ്വകാര്യം, എന്തട സജി, ഡാൻസ് പാർട്ടി, ബുള്ളറ്റ് ഡയറീസ് തുടങ്ങിയവയാണ് പ്രയാഗ അഭിനയിച്ച പ്രധാന സിനിമകൾ. ഇൻസ്റ്റഗ്രാമിൽ മിസ് മാർട്ടിൻ എന്നറിയപ്പെടുന്ന പ്രയാഗയ്ക്ക് 1 മില്യണിലേറെ ഫോളോവേഴ്സ് ഉണ്ട്. ഫാഷൻ ട്രെൻഡുകളിൽ അപ്ഡേറ്റഡായ നടിയുടെ പല ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. നേരത്തെ പ്രയാഗ നടത്തിയ മേക്ക് ഓവറും സമൂഹമാധ്യമങ്ങളിൽ ഏറെ ചർച്ചയായിരുന്നു. ഹെയർ സ്റ്റൈലിലാണ് നടി കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തിയത്. പല നിറങ്ങളിൽ മുടി കളർ ചെയ്ത പ്രയാഗ പിന്നീട് ബോയ് കട്ട് രീതിയിലുള്ള പുതിയ ഹെയർ സ്റ്റൈലും പരീക്ഷിച്ചിരുന്നു.